യാത്രക്കാരെ കബളിപ്പിച്ച് വീണ്ടും Air India Express. UAE-യിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവരുടെ ബാഗേജ് അലവൻസ് വെട്ടിക്കുറച്ചു എന്ന വാർത്തകൾ Air India Express നിഷേധിക്കുമ്പോഴും വിശദീകരണ കുറിപ്പിലും വിമാന കമ്പനിയുടെ വെബ്സൈറ്റിലും അടിമുടി അവ്യക്തത. UAE-യിൽ നിന്ന് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഇപ്പോഴും 30-ന് പകരം 20 കിലോ ബാഗേജ് മാത്രമേ വിമാന കമ്പനി അനുവദിക്കുന്നുള്ളൂ.
UAE-യിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർക്ക് ലഭിച്ചിരുന്ന 30 കിലോ സൗജന്യ ബാഗേജ് അലവൻസ് 20 കിലോയായി കുറച്ചു എന്ന മാധ്യമ വാർത്തകൾ Air India Express അധികൃതർ നിഷേധിച്ചിരുന്നു. കോർപ്പറേറ്റ് ബുക്കിംഗുകൾക്ക് മാത്രമാണ് ഇത് ബാധകമെന്നും വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ എന്നിവ വഴി ടിക്കറ്റ് എടുക്കുന്നവരെ ഇത് ബാധിക്കില്ലെന്നുമായിരുന്നു കമ്പനി വക്താവിന്റെ വിശദീകരണം. ഇത് തെറ്റാണെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റ് തന്നെ വ്യക്തമാക്കുന്നു. ഷാർജയിൽ നിന്ന് കണ്ണൂരിലേക്ക് വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കുമ്പോൾ കാണുന്ന സന്ദേശമാണിത്. ബാഗേജ് അലവൻസ് 30 കിലോയല്ല, 20 കിലോ മാത്രമാണെന്ന് വെബ്സൈറ്റ് പറയുന്നു. മറ്റ് gulf രാജ്യങ്ങളിൽ നിന്ന് കോർപ്പറേറ്റ് സംവിധാനത്തിലൂടെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് 30 കിലോ ബാഗേജ് ലഭിക്കുമെന്ന് വെബ്സൈറ്റിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. UAE-യിൽ നിന്ന് ബാഗേജ് അലവൻസ് കുറച്ചിട്ടില്ല എന്ന് അവകാശപ്പെട്ട് പുറത്തിറക്കിയ നിഷേധക്കുറിപ്പിനകത്തും UAE-യിൽ നിന്നുള്ള ബാഗേജ് അലവൻസ് 20 കിലോ മാത്രമാണെന്ന് Air India Express പറഞ്ഞു പോകുന്നുണ്ട്. Air India Express ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന gulf രാജ്യമായ UAE-യിൽ നിന്നുള്ള യാത്രക്കാർക്ക് തന്നെയാണ് ഈ മാസം 19 മുതൽ ബാഗേജ് അലവൻസ് കുത്തനെ കുറച്ച് വിമാന കമ്പനി ഇരുട്ടടി നൽകിയത്. Shinoj Shamsuddin, MediaOne, Dubai.